നമസ്കാരം. നോട്ട് നിരോധനത്തിൻ്റെ പേരിലും രാജ്യത്തെ ഡിജിറ്റൽ പണമിടപാട് സംവിധാനം വിപുലമാക്കും എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഏറ്റവും അധികം പഴികേട്ട ഒരു ഭരണാധികാരിയാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നോട്ട് നിരോധനം പരാജയമായിരുന്നു എന്ന് വരുത്തി തീർക്കാൻ ഇപ്പോഴും നിരന്തരമായി പലരും ശ്രമിക്കുന്നുമുണ്ട്. അതേസമയം ഡിജിറ്റൽ പണമിടപാടുകളിൽ india പക്ഷേ ഇന്ന് വൻ നേട്ടമാണ് കൈവരിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ചിട്ടുള്ള ചില കണക്കുകൾ നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ തന്നെയാണ് പുറത്തുവിട്ടത്. അദ്ദേഹം നൈജീരിയയിലെ ഇന്ത്യൻ വംശജരെ അഭിസംബോധന ചെയ്യുമ്പോഴാണ് ഈ കണക്ക് വെളിപ്പെടുത്തിയത്. ഈ കണക്കനുസരിച്ച് അമേരിക്ക 3 വർഷം കൊണ്ട് നടത്തുന്ന ക്യാഷ്ലെസ് ഇടപാടുകൾ അഥവാ ഡിജിറ്റൽ പണ ഇടപാടുകൾ india വെറും ഒരു മാസം കൊണ്ട് ചെയ്യുന്നതായിട്ടാണ് ജയശങ്കർ വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന ഒരു കണക്കാണ്. അമേരിക്കക്കാർ 3 വർഷം കൊണ്ട് ക്യാഷ്ലെസ് ഇടപാടുകൾ നടത്തുന്നതിനേക്കാൾ വലിയ ഇടപാടുകൾ ഒരു മാസം കൊണ്ട് ഇന്ത്യക്കാർ ചെയ്യുന്നുവെന്ന് പറയുമ്പോൾ അതിൻ്റെ തോത് നമ്മളിന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. രാജ്യത്ത് മൊത്തം പണമിടപാടുകളും ഡിജിറ്റലൈസ് ചെയ്യും എന്ന് പറഞ്ഞ ആ ഒരു കാലത്ത് പ്രധാനമന്ത്രിയെ കളിയാക്കിയവർ നിരവധിയാണ്. പക്ഷേ ഇന്ന് വൻകിട സ്ഥാപനങ്ങളിൽ മാത്രമല്ല, നമ്മുടെ നാട്ടിലെ സാധാരണ പെട്ടിക്കടകളിൽ പോലും നമുക്ക് ഏതെങ്കിലും ചെറിയ സാധനം വാങ്ങിക്കുമ്പോൾ നമുക്ക് ഡിജിറ്റൽ പണമിടപാട് നടത്താനുള്ള സംവിധാനം ആയിക്കഴിഞ്ഞിരിക്കുന്നു. തട്ടുകടകളിലെല്ലാം തന്നെ നമുക്കറിയാം ഡിജിറ്റൽ പണമിടപാടുകൾ ആയിക്കഴിഞ്ഞിരിക്കുന്നു. ഒരുപക്ഷെ നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞതുപോലെ ഇത്രയും ആളുകൾ ഡിജിറ്റൽ പണമിടപാടുകൾ ഉപയോഗിക്കുന്നത് ലോകത്ത് ഒരുപക്ഷെ അപൂർവമായിരിക്കും. മാത്രമല്ല, ഇന്ത്യയിൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ആളുകളുടെ എണ്ണം വളരെ കൂടുതലാണ്. ഏറ്റവും സാധാരണക്കാരായ സാമ്പത്തിക നിലയിൽ പോലും ഏറ്റവും താഴെത്തട്ടിൽ കഴിയുന്ന ആളുകൾ പോലും സ്വന്തമായി മൊബൈൽ ഫോണുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇതെല്ലാം തന്നെ ഡിജിറ്റലി ഈ പണമിടപാടുകളൊക്കെ നടത്താനുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മുടെ രാജ്യത്തുണ്ട് എന്നുള്ളത് ഒരു വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. പല വികസിത രാജ്യങ്ങളിൽ പോലും ഇന്ത്യക്കാരുടെ അത്രയും ആളുകൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നില്ല എന്ന് കുറേ നാൾ മുമ്പ് കണക്കുകൾ പുറത്തു വന്നിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ സാങ്കേതികതയുടെ കാര്യത്തിൽ ഇന്ത്യക്കാർ വളരെ മുന്നിലാണ് എന്നുള്ളത് ഉറപ്പാണ്. ഈയിടെയാണ് ലോകത്തെ പ്രതിരോധ ശക്തികളിൽ india 4-ാം സ്ഥാനത്തെത്തിയതായ കണക്ക് പുറത്തു വന്നത്. ഒന്നാം സ്ഥാനത്ത് അമേരിക്കയാണ്, രണ്ടാം സ്ഥാനം റഷ്യ, മൂന്നാം സ്ഥാനം ചൈന, അടുത്ത സ്ഥാനം ഇന്ത്യക്കാണ്. ബ്രിട്ടനും ജപ്പാനുമെല്ലാം പ്രതിരോധ ശക്തിയുടെ കാര്യത്തിൽ ഇന്ത്യക്ക് പുറകിൽ നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അത് ഇന്ത്യക്കാരുടെ കണക്കല്ല, അമേരിക്കയിലെ വലിയൊരു സ്ഥാപനം നടത്തിയ ഇതുമായി ബന്ധപ്പെട്ട കണക്കെടുപ്പിലെ വെളിപ്പെടുത്തലായിരുന്നു ഇത്. അതുപോലെ തന്നെയാണ് ജയശങ്കർ ചൂണ്ടിക്കാട്ടുന്ന ചില കാര്യങ്ങൾ. നമ്മൾ കോവിഡിനെ എങ്ങനെ നേരിട്ടു എന്നുള്ള കാര്യം അദ്ദേഹം നൈജീരിയയിലെ ഇന്ത്യക്കാരോട് പറയുന്നുണ്ട്. ലോകത്ത് ഒരുപക്ഷെ ഇത്രയധികം ഇന്ത്യക്കാരെ മറ്റു രാജ്യങ്ങളിലും മറ്റും പെട്ടുപോയ ഇന്ത്യക്കാരെ തിരികെ എത്തിക്കുന്ന കാര്യത്തിൽ india അന്ന് നേടിയ വിജയം, കോവിഡ് ലോകത്തെ മൊത്തത്തിൽ തന്നെ സ്തംഭിപ്പിച്ച ആ ദിനങ്ങളിൽ പോലും വളരെ കൃത്യമായി പല രാജ്യങ്ങളിലും കുടുങ്ങിപ്പോയ ഇന്ത്യക്കാരെ എത്തിക്കാൻ നമുക്ക് കഴിഞ്ഞു.
അതുപോലെ തന്നെയാണ് ചികിത്സാ രംഗത്തുമൊക്കെ തന്നെ ഇന്ത്യക്ക് വളരെ മികച്ച നേട്ടങ്ങൾ നേടാൻ കഴിഞ്ഞുവെന്ന് മാത്രമല്ല, നമ്മുടെ മറ്റു പല രാജ്യങ്ങൾക്കും നമുക്ക് മരുന്നുകൾ എത്തിക്കാനും നമ്മുടെ മരുന്നുകൾ തന്നെ വ്യാപകമായി വാക്സിൻ ഉപയോഗിക്കാനും എല്ലാം തന്നെ ഇന്ത്യക്ക് കഴിഞ്ഞത് ഒരുപക്ഷെ ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നതിൻ്റെ ലക്ഷണം തന്നെയാണ് എന്നുള്ളത് ഉറപ്പാണ്. രാജ്യത്തെ പരസ്പരം ബന്ധിക്കുന്ന റോഡുകളുടെ നിർമ്മാണം ഇപ്പോൾ നടക്കുന്നുണ്ട്. എവിടെ പോയാലും അവിടെയെല്ലാം എല്ലാവിധ ഡിജിറ്റൽ സംവിധാനങ്ങളുമുണ്ട് എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്ന് ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥയാണ് ഇന്ത്യയുടേത്. നമ്മൾ മെട്രോ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നു, റോഡ് പണികൾ പുരോഗമിക്കുന്നു, പുതിയ പുതിയ വിമാനത്താവളങ്ങൾ വരുന്നു, പുതിയ ട്രെയിനുകൾ വരുന്നു, ട്രെയിൻ സർവീസുകൾ വരുന്നു, റെയിൽവേ സ്റ്റേഷനുകൾ വരുന്നു. ഗ്രാമങ്ങളിൽ ചെന്നാൽ പോലും അവിടെ എല്ലാവിധ വൈദ്യുതി ജലവിതരണ സംവിധാനങ്ങളെല്ലാം തന്നെ ഭദ്രമാണ്. ഇതൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് india വളർച്ചയിൽ ഏത് പാശ്ചാത്യ രാജ്യത്തിൻ്റെ ഒപ്പമാണ് എന്നുള്ളത് തന്നെയാണ്. ഒരുപക്ഷെ അവർക്ക് പോലും ലഭ്യമല്ലാത്ത പല സംവിധാനങ്ങളും ഇന്ത്യയിലെ പൗരന്മാർക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. വരും വർഷങ്ങളിൽ ഒരുപക്ഷെ 10-30 വർഷം കഴിയുമ്പോൾ വികസനത്തിൻ്റെ കാര്യത്തിൽ india അമേരിക്ക പോലും കടത്തിവെട്ടും എന്ന് ചില പാശ്ചാത്യ വിദഗ്ധന്മാർ ഇപ്പോഴേ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അപ്പോൾ സാമ്പത്തിക വികസനത്തിൻ്റെ കാര്യത്തിൽ india എത്രത്തോളം മുന്നിൽ നിൽക്കുന്നു എന്നുള്ളതിൻ്റെ വളരെ വ്യക്തമായ സൂചനയാണ് നമ്മുടെ വിദേശകാര്യ മന്ത്രി ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്ന ഈ ഒരു കാര്യം. അമേരിക്കക്കാർ 3 വർഷം കൊണ്ട് ചെയ്ത പണമിടപാടുകളേക്കാൾ, ഡിജിറ്റൽ പണം ഇടപാടുകളേക്കാൾ നമ്മൾ ഇന്ത്യക്കാർ ഒരു മാസം കൊണ്ട് ചെയ്ത ഡിജിറ്റൽ പണ ഇടപാടുകൾ മുന്നിലാണ് എന്നുള്ളത്. ഇത് ലോക സമ്പദ് വ്യവസ്ഥയ്ക്ക് മുന്നിൽ തന്നെ india എത്ര ശക്തമായ തോതിൽ വളരുന്നു എന്നുള്ളതിൻ്റെ വളരെ വ്യക്തമായ ഒരു തെളിവായി നമുക്ക് മാറുകയാണ്. india വികസിക്കുക തന്നെയാണ്, ലോകത്തെ എല്ലാ മേഖലകളിലും india മുന്നിലാണ് എന്ന് വളരെ വ്യക്തമായ സൂചന തരുന്ന ഒരു കാര്യം തന്നെയാണ് നമ്മുടെ വിദേശകാര്യമന്ത്രി ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്ന ഈ കാര്യം. മാത്രമല്ല, മറ്റെല്ലാ മേഖലകളിലും ഏതൊക്കെ മേഖലകളിൽ വളർച്ച ഉണ്ടോ അതെല്ലാം തന്നെ അത് ഇന്ത്യയിലും അതിൻ്റെ വളർച്ച അതിശക്തമായ തോതിൽ മുന്നോട്ട് പോവുകയാണ് എന്നുള്ളത് ഉറപ്പാണ്. നേരത്തെ വന്ന പ്രതിരോധ മേഖലയിലാണെങ്കിലും ബഹിരാകാശ മേഖലയിലാണെങ്കിലും ലോകത്തെ എല്ലാ മേഖലകളിലും ഒരു കാലത്ത് നമുക്ക് സ്വപ്നം കാണാൻ പോലും കഴിയാതിരുന്ന മേഖലകളിലൊക്കെ തന്നെ ഇന്ത്യക്ക് ഇന്ന് അധിഷ്ഠിത്വം നേടാൻ കഴിഞ്ഞിരിക്കുന്നു, ഇന്ത്യക്ക് ആധിപത്യം നേടാൻ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരുപക്ഷെ മോദി ഭരണം അതിന് ഒരു വലിയ കരുത്തേകിയിരിക്കുന്നു എന്നുള്ളതും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം നരേന്ദ്രമോദിയെ പോലെ അതിശക്തനായ ഒരു ഭരണാധികാരി ഏത് കാര്യം ഏറ്റാലും അത് പറഞ്ഞ സമയത്തിനുള്ളിൽ ചെയ്തു തീർക്കാൻ കഴിയുന്ന ഒരു ഭരണാധികാരി എന്നുള്ള ഒരു നിലയിലേക്ക് നരേന്ദ്രമോദി മാറിയിരിക്കുന്നു. ലോക നേതാക്കളൊക്കെ തന്നെ അദ്ദേഹത്തെ തങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തായി അംഗീകരിക്കുന്നു. G20 പോലെയുള്ള വൻ ഉച്ചകോടികൾ ഇന്ത്യയിൽ തന്നെ നടത്തുന്നു വിജയകരമായി. ഇത്തരം കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ എസ് ജയശങ്കർ പറഞ്ഞത് തന്നെയാണ് ശരി. നമ്മൾ പാശ്ചാത്യ ലോകത്തെയും അല്ലെങ്കിൽ ഒരു കാലത്ത് നമ്മുടെ സ്വപ്നമായിരുന്ന അമേരിക്കയൊക്കെ തന്നെ നമ്മൾ കടത്തിവെട്ടി മുന്നേറുകയാണ്.